ഹായ്, ഞാൻ സാഹിദ് പയ്യന്നൂർ, സൈക്കോളജിസ്റ്റാണ്. നാർസിസ്റ്റിൽ വെച്ച് ഏറ്റവും ഡേഞ്ചറായ നാർസിസത്തെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. വേറെ ആരുമല്ല, മാലിഗ്നൻറ്റ് നാർസിസ്റ്റ്. ഇവരെ നമ്മുടെ മലയാള ഭാഷയിൽ പറയുകയാണെങ്കിൽ മാരകമായ നാർസിസ്റ്റ് എന്ന് പറയാം. നമുക്കറിയാം, പൊതുവെ മാരകം എന്ന് ഉപയോഗിക്കുന്നത് അതിശക്തമായ അവസ്ഥയിലാണ്. ഉദാഹരണം പറയാം, നമ്മൾ വിഷത്തെ മാരകമായ വിഷമെന്ന് എപ്പോഴാണ് പറയാം? അത് തീവ്രമാവുമ്പോഴാണ്. അതേപോലെ രോഗങ്ങൾ, പല രോഗങ്ങളെയും നമ്മൾ മാരക രോഗമെന്ന് പറയും. അങ്ങനെ മാരകമെന്ന് പറയുമ്പോൾ അതിതീവ്രമായ അതിശക്തമായ ഒരു രക്ഷയില്ലാത്ത രോഗം എന്നൊക്കെ പറയാം. ചിലപ്പോൾ ക്യാൻസറിനൊക്കെ നമ്മൾ മാരകമായ രോഗമെന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെയാണ് നാർസിസ്റ്റിൽ മാലിഗ്നൻറ്റ് നാർസിസ്റ്റ്. അവരെ മാരകം എന്നല്ലാതെ വിളിക്കാൻ വേറെ തരമില്ല. അവരെ പിടിയിൽ അകപ്പെട്ട ആൾക്കാർ രക്ഷപ്പെടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ മാരകമായ നാർസിസ്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയിൽപ്പെട്ട ഒന്നാണ് അവർക്ക് ഗുണ്ടാ സ്വഭാവം ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്. നമ്മൾ ആൻറ്റി സോഷ്യൽ പേഴ്സണാലിറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഇത്തരം ആൾക്കാരിൽ നിന്ന് വളരെ കൂടുതലുണ്ടാവും. അവർ നിയമങ്ങൾ ഒരു കാരണവശാലും പാലിക്കില്ല. നാർസിസത്തെ പറ്റി നമ്മൾ നോക്കുമ്പോൾ അവർ നിയമങ്ങളൊക്കെ കുറച്ചൊക്കെ പാലിക്കും. പക്ഷേ ആൻറ്റി സോഷ്യൽ ബിഹേവിയറുള്ള ആൾക്കാർ നിയമത്തെ ഒരിക്കലും പേടിക്കില്ല, നിയമങ്ങൾ അനുസരിക്കുകയില്ല. അപ്പോൾ നാർസിസവും ആൻറ്റി സോഷ്യലും കൂടി ചേർന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അത് തന്നെയാണ് മാലിഗ്നൻറ്റ് നാർസിസ്റ്റ്. വളരെ ബുദ്ധിമുട്ടാണ് ഇവരെ മെരുക്കാൻ. ഇവരേറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എമ്പതി ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും നാർസിസ്റ്റിന് എമ്പതി ഉണ്ടാവും എന്നുള്ളത്. നാർസിസ്റ്റ് ചിലപ്പോൾ ലിമിറ്റഡ് ആയിട്ടുള്ള എമ്പതിയൊക്കെ കാണിക്കും. പക്ഷേ ഇവർ ഒരു കാരണവശാലും എമ്പതി തൊട്ട് തീണ്ടിയിട്ടുണ്ടാവില്ല. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ശക്തമായ ദേഷ്യം, അതേപോലെയുള്ള വൈകാരിക പ്രക്ഷോഭങ്ങളൊക്കെ ഇവർ നേരിട്ട് കാണിക്കും. പലപ്പോഴും പറയാറ് ഇവരുടെ കൂടെയുള്ള ആൾക്കാർ, അത് പാർട്ട്ണറാവട്ടെ മറ്റുള്ളവരാവട്ടെ, അവർക്ക് ഇവരെ കൊണ്ട് ബുദ്ധിമുട്ട്, ശാരീരിക ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ദേഷ്യം വന്നാലും ഒന്നും നോക്കൂല, ആ ഒറ്റ അടിയായിരിക്കും. അപ്പം അങ്ങനെയുള്ള ദേഹോപദ്രവം ചെയ്യാൻ ഒരിക്കലും ഇവർ മടിക്കില്ല. സാഡിസം ഇവരുടെ കൂടെ പിറപ്പാണ്. അതായത് മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അതിൽ സന്തോഷിക്കുക എന്നുള്ളത് ഇവരുടെ കൂടെ പിറപ്പായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം കെയർ ചെയ്യേണ്ടിയിരിക്കും. മാത്രവുമല്ല ഇവർക്ക് സംശയരോഗം ഉണ്ടാവും. മറ്റു നാർസിസ്റ്റിന് അങ്ങനെ സംശയരോഗം ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇവർക്ക് സസ്പീഷ്യസ് നേച്ചർ കുറച്ച് കൂടുതലാണ്. അതായത് എപ്പോഴും സംശയത്തോടെ വീക്ഷിക്കുന്നൊരവസ്ഥ കൂടുതലായി ഇത്തരം ആൾക്കാരിൽ കാണാറുണ്ട്. ഇതിനൊക്കെ പുറമെ ഇവരെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും ഗൗരവമായിട്ട് കണക്കാക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ക്ഷമ ഒട്ടും ഉണ്ടാവില്ല. ഇമ്പൽസീവ് ബിഹേവിയർ ആയിരിക്കും. എടുത്തുചാട്ടം ഇവരുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. പെട്ടെന്ന് തന്നെ ഇവർ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കണം. ഏതെങ്കിലും ചർച്ചയിൽ പോയി കഴിഞ്ഞാൽ ഇവർ പെട്ടെന്ന് തന്നെ ഷൗട്ട് ചെയ്യും. ഇവർക്കെതിരെ ആർഗ്യുമെൻറ്റോ ഇവർക്കെതിരെ ക്രിറ്റിസിസോ വന്നു കഴിഞ്ഞാൽ ക്ഷമയോടെ കേട്ടു നിൽക്കാനോ കാത്തു നിൽക്കാനോ ഇവർക്ക് പറ്റില്ല. പെട്ടെന്ന് തന്നെ പ്രതികരിക്കും. അതും ശക്തമായ ശബ്ദമെടുത്തിട്ടൊക്കെ ആയിരിക്കും റീപ്ലൈ തരിക. മറ്റു നാർസിസ്റ്റ് ചിലപ്പോൾ അവിടെ കാമാവും, കുറച്ചൊക്കെ ക്വയറ്റായി തന്ത്രം മെനഞ്ഞിട്ടായിരിക്കും സംസാരിക്കുക. ഇവരങ്ങനെയൊന്നും ക്ഷമ കാണിക്കൂല.
പക്ഷേ ഇവരെ തോറ്റു കൊടുക്കാനും സമ്മതിക്കില്ല, ഒരു കാരണവശാലും തോറ്റു കൊടുക്കില്ല. ഇവരെ മെയിൻ സംഗതി എന്ന് പറഞ്ഞാൽ മറ്റുള്ള നാർസിസ്റ്റിന് അഡ്മിറേഷനും വാലിഡേഷനും, അതായത് അവരെ പരിഗണിക്കുക, അവർക്ക് വേണ്ട പരിഗണന കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർ കുറച്ചും കൂടി മേലെയാണ്. ഇവർക്കതൊക്കെ വേണം. അതിനപ്പുറം ഇവർക്ക് ഒരു പവർ, ഒരു കൺട്രോൾ എല്ലായിടത്തും വേണം. ആ കൺട്രോൾ കിട്ടാൻ വേണ്ടിയിട്ട്, ആ പവർ കിട്ടാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ അവർ പോകും, ഏത് ബാലൻസും അവർ കാണിക്കും, എത്ര മോശമായിട്ടും പെരുമാറും, ഒരാളെയും കൂസാത്ത രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ശരിക്കും നാർസിസ്റ്റിൽ ഏറ്റവും ഗൗരവത്തോടെ കണക്കാക്കേണ്ട, ഒരടി മാറി നിൽക്കേണ്ടവരാണ് ഇവർ. പ്രത്യേകിച്ച് ശ്രദ്ധയോടെ ഇവരെ കൈകാര്യം ചെയ്തില്ല എങ്കിൽ ആരാണ് ഇടപെടുന്നത് അവർക്ക് ദോഷമായിട്ട് ഭവിക്കും. അതായത് അവരെ ഇവർ ദേഹോപദ്രവം അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല സാധ്യതയുണ്ട്. ഇനി പലപ്പോഴും സൈക്കോളജിസ്റ്റ് നേരിടാൻ പോകുന്ന ചില ചോദ്യങ്ങളാണ് ഇതിൻ്റെ കൂടെ പറയാൻ പോകുന്നത്. ഇത്തരം ആൾക്കാരെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്നുള്ളത്. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം ആൾക്കാരെ മാറ്റിയെടുക്കാൻ പോയിട്ട് ഇത്തരം ആൾക്കാരോട് ഒരു കാര്യം പറഞ്ഞ് ഫലിപ്പിക്കാൻ പോലും സാധിക്കില്ല. പ്രത്യേകിച്ച് ഒട്ടും ഇൻസൈറ്റ് ഇവർക്ക് ഉണ്ടാവില്ല. ഇവരാണ് രാജാവ്, ഇവരാണ് കിങ്, ഇവർ പറയുന്നതാണ് ശരി, അതിനപ്പുറം ഒരു ശരിയില്ല. അതിനപ്പുറം ആര് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാനുള്ള ക്ഷമയോ പക്വതയോ പാകതയോ ഇവർക്കുണ്ടാവില്ല. മാത്രവുമല്ല ഇവർക്ക് കൂടുതൽ നേരം ഒരു കാര്യം ക്രിറ്റിസിസം കേട്ട് നിൽക്കാനുള്ള ക്ഷമയുണ്ടാവില്ല. ചില നാർസിസ്റ്റ് അവരെ പറ്റി പറയുന്നതൊക്കെ കേട്ട് നിൽക്കും, ഇവർ ഒരു 5 മിനിറ്റ് പോലും കേട്ട് നിൽക്കാൻ സാധിക്കില്ല. അപ്പം തന്നെ ഷൗട്ട് ചെയ്യാനും അപ്പം തന്നെ അതിനെ പ്രതികരിക്കാനും തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇവരെ മാറ്റിയെടുക്കുക എന്നുള്ളത് ഇമ്പോസിബിൾ ടാസ്ക്കാണ്. മാത്രവുമല്ല നമ്മളെപ്പോഴും ഇത്തരം ആൾക്കാരുടെ കൂടെയുള്ള പാർട്ട്നേഴ്സിനോട് പറയാം, നിങ്ങൾ എങ്ങനെയെങ്കിലും ആ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയിക്കോളൂ. എന്തുകൊണ്ട്? പ്രധാനപ്പെട്ടതിൻ്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ ചില അവയവങ്ങൾക്ക് തന്നെ കേടുവരും, കണ്ണൊക്കെ അടിച്ച് പൊട്ടിക്കും, അല്ലെങ്കിൽ കൈ അടിച്ച് പൊളിക്കും, അങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇവരുടെ അടുത്ത് നിന്ന് മുങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഭാഷ വളരെ മോശമായിരിക്കും. അബ്യൂസീവ് ലാംഗ്വേജ്, ഒട്ടും മയം കാണില്ല. അതായത് നമ്മളൊരു കുറച്ച് മാന്യതയൊക്കെ പുലർത്തുന്ന രീതിയിലല്ലേ, അങ്ങനെ ഒരു മയവും ഇവരുടെ അടുത്ത് ഉണ്ടാവില്ല. ഏറ്റവും മോശമായ ഭാഷയായിരിക്കും ഉപയോഗിക്കാം. കേട്ട് കഴിഞ്ഞാൽ അറപ്പും വെറുപ്പും തോന്നുന്ന ഭാഷകൾ ഉപയോഗിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ കൂടെ ജീവിക്കുന്ന ഓരോ ഘട്ടവും ഓരോ കാലവും ഒരു ഏറ്റവും മോശപ്പെട്ട രീതിയിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യും. അതായത് ഇവരുടെ മക്കളൊക്കെയായി ജീവിക്കുന്ന ഒരു കുട്ടിക്ക് ആ കുട്ടിയുടെ ലൈഫ് തന്നെ സ്പോയിലായി എന്ന് പറയേണ്ടി വരും. ഏതുമാവട്ടെ, മാലിഗ്നൻ്റ് നാർസിസ്റ്റിനെ നമ്മൾ ഗൗരവത്തോടെ കാണാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വീണ്ടും കാണാം. നന്ദി.